എല്ലാവർക്കും നമസ്കാരം. ഒരു മഴക്കാലം കൂടെ വന്നെത്തിയിരിക്കുകയാണ്. കൂടെ മഴക്കാല രോഗങ്ങളും. അസുഖം വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലത് അസുഖം വരാതെ നോക്കുന്നതല്ലേ? ഈ മഴക്കാലത്ത് നമ്മുടെ കുഞ്ഞുമക്കളുടെ ആരോഗ്യം എങ്ങനെയെല്ലാം സംരക്ഷിക്കാം? ഞാൻ ഡോക്ടർ ഗ്രീഷ്മ, തൃശ്ശൂർ ജില്ലാ ആയുർവേദ ആശുപത്രിയിലെ ബാലചികിത്സാ വിഭാഗം സ്പെഷ്യലിസ്റ്റ് മെഡിക്കൽ ഓഫീസറാണ്. മഴക്കാലത്തുണ്ടാകുന്ന അസുഖങ്ങളെ പ്രധാനമായും നാലായി തിരിക്കാം. അതിലാദ്യത്തേത് ജലജന്യ രോഗങ്ങളാണ്. മഴക്കാലത്ത് നമ്മൾ ഉപയോഗിക്കുന്ന ജലം പല കാരണങ്ങളാൽ മലിനമാക്കപ്പെടുന്നു. അതുപയോഗിക്കുന്നത് മൂലം ഉണ്ടാകുന്ന അസുഖങ്ങളാണ് പ്രധാനമായും കോളറ, ശക്തമായ വയറിളക്കവും ഛർദിയുമായി വരുന്ന കോളറ, അതുപോലെ ശക്തമായ പനി, ആഴ്ചകളോളം നീണ്ടു നിൽക്കുന്ന പനിയോട് കൂടിയ ടൈഫോയിഡ്, അതുപോലെ മഞ്ഞപ്പിത്ത രോഗങ്ങൾ എന്നിവ. കൂടാതെ മഴക്കാലത്ത് കെട്ടിക്കിടക്കുന്ന മലിനമായ ജലത്തിൽ ഇറങ്ങുന്നത് മൂലം ശരീരത്തിലെ മുറിവുകളിൽ കൂടെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്ന ലെപ്റ്റോസ്പൈറ എന്ന് പറയുന്ന ബാക്ടീരിയ ഉണ്ടാക്കുന്ന ലെപ്റ്റോസ്പൈറോസിസ് അഥവാ എലിപ്പനി. രണ്ടാമതായി കൊതുകുജന്യ രോഗങ്ങൾ, മലമ്പനി, ഡെങ്കിപ്പനി, ചിക്കൻ ഗുനിയ മുതലായവ. മൂന്നാമതായി വായുവിൽ കൂടെ പകരുന്ന പനി, ജലദോഷം, ചുമ, തൊണ്ടവേദന തുടങ്ങിയ അപ്പർ റെസ്പിറേറ്ററി ട്രാക്ട് ഇൻഫെക്ഷൻസ്. നാലാമതായി ഈർപ്പം തങ്ങി നിൽക്കുന്നത് മൂലം ഉണ്ടാകുന്ന bacterial and fungal skin infections. മഴക്കാല രോഗങ്ങളെ തടയുന്നതിനായി എന്തെല്ലാം മുൻകരുതലുകൾ നമുക്ക് സ്വീകരിക്കാമെന്ന് നോക്കാം. ആദ്യമായി കുടിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളം സുരക്ഷിതമാണെന്ന് ഉറപ്പുവരുത്തുക. വെള്ളം നന്നായി വെട്ടിത്തെളിച്ചതിന് ശേഷം മാത്രം ചൂടാറിയ ശേഷം കുടിക്കാനായി ഉപയോഗിക്കുക. തിളപ്പിച്ച വെള്ളത്തിൽ തിളപ്പിക്കാത്ത വെള്ളം ചേർത്ത് തണുപ്പിച്ച് ഉപയോഗിക്കാതിരിക്കുക. മലിനമായ ജലം ഉപയോഗിച്ച് തയ്യാറാക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ, ജ്യൂസുകൾ എന്നിവ പുറത്തുനിന്നും വാങ്ങി ഉപയോഗിക്കുക. ഭക്ഷണ പദാർത്ഥങ്ങൾ ഈച്ച പറ്റാതെ അടച്ച് സൂക്ഷിക്കുക. വ്യക്തി ശുചിത്വവും പരിസര ശുചിത്വവും വളരെ പ്രധാനമാണ്. കൊതുകിനെ നിർമ്മാർജ്ജനം ചെയ്യുക. വീടിന്റെ പരിസരത്ത് വെള്ളം കെട്ടി നിൽക്കാൻ ഇടയുള്ള സ്ഥലങ്ങൾ വൃത്തിയാക്കുക. ഭക്ഷണാവശിഷ്ടങ്ങൾ വീടിന്റെ പരിസരത്ത് അലക്ഷ്യമായി വലിച്ചെറിയരുത്. അത് എലികൾ പെരുകുന്നതിന് കാരണമായേക്കാം. ശരീരം മുഴുവൻ മൂടുന്ന തരത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് ഒരു പരിധിവരെ കൊതുകുകടിയിൽ നിന്നും രക്ഷ നേടാൻ സഹായിക്കും. രണ്ടു വയസ്സിന് മുകളിലുള്ള കുട്ടികളിൽ മോസ്കിറ്റോ റിപ്പല്ലന്റ് ക്രീമുകൾ ഉപയോഗിക്കാവുന്നതാണ്. നമ്മുടെ കർപ്പൂരാതി തൈലം നല്ലൊരു മോസ്കിറ്റോ റിപ്പല്ലന്റായി ഉപയോഗിക്കാവുന്നതാണ്. ജനലുകളിലും വാതിലുകളിലും മോസ്കിറ്റോ നെറ്റ് പിടിപ്പിക്കുക. വീടിനകത്ത് വെള്ളം കെട്ടി നിൽക്കാൻ സാധ്യതയുള്ള സ്ഥലങ്ങൾ, ഫ്രിഡ്ജുകളിലെ ട്രേകൾ, ഇൻഡോർ പ്ലാന്റ്സിന്റെ പാത്രങ്ങൾ എന്നിവ കൂടെ കൂടെ വൃത്തിയാക്കുക. മലിനജലം കെട്ടിക്കിടക്കുന്ന വെള്ളക്കെട്ടിൽ ഇറങ്ങാതിരിക്കുക. കുട്ടികൾക്ക് ശക്തമായ പനി, ചുമ, ജലദോഷം ഇവയുണ്ടെങ്കിൽ അവരെ സ്കൂളിലേക്ക് വിടാതെ വീട്ടിൽ വിശ്രമിക്കുവാൻ അനുവദിക്കുക. അതുമൂലം മറ്റു കുട്ടികൾക്ക് അസുഖം പകരുന്നത് ഒഴിവാക്കാൻ സാധിക്കും.
ചുമയ്ക്കുമ്പോഴും തുമ്മുമ്പോഴും വായും മൂക്കും മറച്ചു പിടിക്കുന്നതിന് കുട്ടികളെ പരിശീലിപ്പിക്കുക. മാസ്ക് ധരിച്ച് അവരെ സ്കൂളിലേക്ക് പറഞ്ഞയക്കുക. കഴുകി വൃത്തിയാക്കിയ തുണികൾ, അടിവസ്ത്രങ്ങൾ ഇവ നന്നായി ഉണങ്ങിയതിനു ശേഷം അയൺ ചെയ്ത് ഉപയോഗിക്കുന്നതിനായി ശ്രദ്ധിക്കുക. കുട്ടികളുടെ ഷൂസ്, സോക്സ് ഇവ നനവില്ലാത്തതാണെന്ന് ഉറപ്പുവരുത്തുക. പ്രതിരോധ മാർഗങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കുടിക്കുന്നതിനുള്ള വെള്ളം ചുക്ക്, കൊത്തമല്ലി തുടങ്ങിയ ദഹനശേഷി വർദ്ധിപ്പിക്കുന്ന ഔഷധങ്ങളിട്ട് തിളപ്പിച്ചതോ അല്ലെങ്കിൽ പനിക്കൂർക്ക, തുളസി മുതലായവയിട്ട് തിളപ്പിച്ചതോ ഉപയോഗിക്കാം. ആവി പിടിക്കുന്നത് നല്ലൊരു പ്രതിരോധ മാർഗമാണ്. ആവി പിടിക്കുന്നതിനായി തിളച്ച വെള്ളത്തിന് മുകളിൽ പനിക്കൂർക്ക, തുളസി, മഞ്ഞൾ ഇവയിട്ട് അതിൽ നിന്നുള്ള ആവി കൊള്ളുന്നത് നല്ലതാണ്. മഴക്കാലത്ത് നമ്മുടെ ദഹനശക്തി വളരെ കുറഞ്ഞിരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് എളുപ്പം ദഹിക്കാവുന്ന പോഷകമൂല്യമുള്ള ഭക്ഷണം, വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണം കഴിക്കുന്നതിനായി ശ്രദ്ധിക്കുക. കോവിഡ് സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ച് ഫലപ്രദമാണെന്ന് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടുള്ള ഒരു ഔഷധമാണ് അപരാജിത ധൂമചൂർണം. അതുപയോഗിച്ച് വീടിനകത്തും പരിസരങ്ങളിലും പുകയ്ക്കുന്നത് രോഗകാരണമായ കീടാണുക്കളെയും ഒരു പരിധിവരെ കൊതുകുകളെയും ഫലപ്രദമായി തടയുന്നുണ്ട്. പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്ന ആയുർവേദ ഔഷധങ്ങൾ, ദഹനശക്തി വർദ്ധിപ്പിക്കുന്ന ആയുർവേദ ഔഷധങ്ങൾ ഇവ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കുട്ടികൾക്ക് നൽകുക. രോഗലക്ഷണങ്ങൾ കണ്ടാൽ പ്രാരംഭത്തിൽ തന്നെ വിദഗ്ധ ചികിത്സ നേടുക. സ്വയം ചികിത്സ ഒഴിവാക്കുക. ഈ മഴക്കാലം എല്ലാവർക്കും ആരോഗ്യകരമായ ഒരു സമയമാകട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.